ഹായ് ഓൾ, ഇന്നിപ്പോൾ എന്താ വീഡിയോ ഇടാന്ന് ഇങ്ങനെ വിചാരിച്ചപ്പോഴാണ് കേട്ടോ അട്ടപ്പാടി പോകാൻ ഇക്ക പറഞ്ഞത്. വെക്കേഷനൊക്കെ ആയതുകൊണ്ട് തന്നെ കുട്ടികളൊക്കെ വീട്ടിലാണ്, ഒരാൾ മാത്രമേ ഉള്ളൂ കേട്ടോ കൂടെ. അപ്പോൾ ഞങ്ങൾ അട്ടപ്പാടി പോവാണ്. അങ്ങനെ ആദ്യം പോയത് പെട്രോൾ പമ്പിലേക്കാണ്. ഇതാണ്ടോ, ഇത് ഏകദേശം കുറച്ച് ദൂരെ എത്തിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പെട്രോളൊക്കെ അടിക്കണത്. അവിടെ തന്നെ കുരങ്ങന്മാരൊക്കെ ഉണ്ട്. പെട്രോൾ പമ്പിൻ്റെ അവിടെയൊക്കെ തന്നെ ഇങ്ങനെ കുരങ്ങന്മാരൊക്കെ ഉണ്ട്. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ ഇവിടെയൊക്കെ.
അവിടെ ഫ്രണ്ടിൽ നോക്കാം.
അഗളി ഗ്രാമപഞ്ചായത്ത്. വൃത്തിയില്ലാത്ത ഗ്രാമപഞ്ചായത്ത്.
അത് ഉഗ്ലിയല്ലേ?
ഉഗ്ലിയല്ല, അഗ്ലി.
അഗളി.
നമുക്ക് അട്ടപ്പാടി പോണ നേരം കോഴിക്കോട് പോകായിരുന്നു കേട്ടോ.
അട്ടപ്പാടിന്റെ ദൂരമുള്ളു കോഴിക്കോട്.
അമീന, അട്ടപ്പാടി മണ്ണാർക്കാടാണ്. ഓയ്, നിനക്ക് പ്രകൃതി ഇഷ്ടല്ലേ?
കുട്ടികളും കൂടി കൊണ്ടിരുന്ന
പ്രകൃതി ഇഷ്ടമില്ലാത്തോണ്ടല്ല, ഒരു ബീച്ച് കാണാൻ പൂതിയായിട്ടാണ്.
കോഴിക്കോട് മൊത്തം ടൗണാണ്.
Just say no to plastic. കാരണം ആനകള് നിറയുള്ളവർ.
ഒരു ഉമ്മയുള്ളൂ.
കുറേ ദൂരം പോയപ്പോൾ ഒരു വ്യൂ പോയിന്റ് കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ നിറച്ച് കുരങ്ങന്മാരും ഉണ്ടായിരുന്നു. നല്ല ഒരു ഭംഗിയുള്ളൊരു സ്ഥലം. പിന്നെ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് നേരം നിന്നു കേട്ടോ. കാറ് നിർത്തി എല്ലാം കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു.
ആ കുരങ്ങന്മാർ മേത്തേക്ക് ചായ തൂത്താലേ അതിനെ നമ്മള് കാട്ടുവേ. അതിനെ കുട്ടീനെ കാട്ടൂലേ? അത് ഇതൊക്കെ അത്രക്ക് ബുദ്ധിയാ. ആ അതന്നെ, എന്റെ കുട്ടീനെ നിങ്ങൾ കാട്ടിലെ ചായ അറിഞ്ഞില്ലേ? അത് കാരണം.
മീന, പച്ചമുളകിന്റെ ഐസ്ക്രീം ആണോ? ഏതാ ഐസ്ക്രീം? ഒരു ബട്ടർ സ്കോച്ച്. അമീന, ഏതാ വേണ്ട? വേഗം പറ. ഒരു കാരണവശാലും ഈ കോരങ്ങ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കരുത് കേട്ടോ.
നിങ്ങൾക്ക് ഏതാ വേണ്ടേ? ഉം.
എല്ലാ ഐസ്ക്രീമും ഒരേ വഴി.
അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് പോയി.
കയറുണ്ട് നമ്മളെ പോത്തിനെ കെട്ടി വിടണ മാതിരി നമ്മുടെ മനുഷ്യന്മാര് കുതിരപ്പുറത്ത് പോകാൻ മതി.
ആര് വളർത്തുന്നത്?
കുറേ ചെന്നപ്പോൾ ഞങ്ങളൊന്ന് ചായ കുടിക്കാൻ നിർത്തി. തലശ്ശേരി ഹോട്ടലിന്നോ അങ്ങനെ എന്താണ് പേര്. അവിടെ വലിയ തിരക്കൊന്നുമില്ല. ഞങ്ങൾ ചായയും പിന്നെ മൂന്നാളും മൂന്നായിട്ടാട്ടോ പറഞ്ഞത്. ഇക്ക ഉള്ളിവട പറഞ്ഞു, ഞാൻ ബോണ്ട പറഞ്ഞു, ബോണ്ടല്ല ഉണ്ട, മോള് വെട്ട് കേക്ക് പറഞ്ഞു. അങ്ങനെ ഓരോ ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ അട്ടപ്പാടി വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വ്ളോഗായിട്ട് വീണ്ടും വരുന്നവരെ ബൈ ബൈ.